മാധവുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഞങ്ങൾക്ക് ആക്ച്വലി നമുക്ക് കുറവായിരുന്നില്ലേ സീൻസ്? ഞങ്ങൾക്ക് കുറവായിരുന്നു സീൻസ്, വളരെ കുറവായിരുന്നു. സോ ഓൺ സ്ക്രീനിൽ ഞങ്ങൾക്ക് കുറവായിരുന്നു, ഓഫ് സ്ക്രീനിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു ഫുഡ് കഴിക്കുന്നതും അല്ലെങ്കിൽ സംസാരിക്കുന്നതും കുറവ്. ഓഫ് സ്ക്രീനിലായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
മാധവ് ഭയങ്കര കെയറിങ് ആണോ?
കെയറിങ് ചേട്ടായിയാണോ എന്നാണോ?
അതെ, അനിയത്തി കേട്ടല്ലേ?
ഇല്ല, മാധവ് പൊതുവേ ഇപ്പോൾ കണ്ടില്ലേ ഇതേപോലെ തന്നെ ക്യാരക്ടർ നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യാരക്ടറാണ്. എല്ലാവരും അതെ, കെയറിങ്ങുമാണ്. യാമിയുടെ കൂടെയായിരുന്നു മാധവ് പേരായിട്ട്. അപ്പൊ യാമി പറയാറുണ്ട് ഭയങ്കര കെയറിങ് ആണ്.
പറയ്.
ചേട്ടൻ എന്താ ശരിക്കും ആ ചോദ്യം കൊണ്ട് ഉദ്ദേശിച്ചത്?
അല്ല, ശരിക്കും സുരേഷ് ചേട്ടൻ അതിലെനിക്ക് ശരിക്കും പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഒഴിവാക്കിയത്. സുരേഷ് ചേട്ടൻ ഭയങ്കര കെയറിങ് ഒക്കെ ആണല്ലോ, ആ ഒരു ക്യാരക്ടർ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചത്.
അത് കണ്ടല്ലേ ഞാൻ വളർന്നത്. I think ചെറുതായിട്ട് അതുപോലെ ആവാം. ഇത് ദേവിക മാത്രമല്ല, യാമിയും മാത്രമല്ല, മിഥുനും പറയാൻ പറ്റും, അജ്മലിനും പറയാൻ പറ്റും, ധനഞ്ജയ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവനും പറയാൻ പറ്റും, ഒരു പരിധിവരെ സാറിനും പറയാൻ പറ്റും. സോ ഈ ചോദ്യം എന്താ ഇവർക്കാർക്കും പോവാത്തത്? നേരെ ദേവികയിലോട്ടാണല്ലോ പോയത്.
നല്ല ഒരു ഓപ്പോസിറ്റ് സെക്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ. അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് അതല്ല, ഒരു ഓപ്പോസിറ്റ് സെക്സ് ആണല്ലോ ഏറ്റവും കൂടുതൽ നമ്മളെ കുറിച്ച് അഭിപ്രായം പറയുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
നമ്മൾ ഈ ഓപ്പോസിറ്റ് ജെൻഡറിനെ മാത്രമാണോ കെയർ ചെയ്യേണ്ടത്?
അല്ല,
സ്വന്തം ജെൻഡറിനും കെയർ കൊടുക്കാമല്ലോ.
സ്വാഭാവികമായിട്ടും വരുന്നത് അതാണല്ലോ എല്ലാവർക്കും.
അത് ഓരോരുത്തരുടെയും ചിന്താഗതി പോലെയല്ലേ ചേട്ടാ. എനിക്ക് ഇപ്പൊ ഇവര് രണ്ടുപേരുടെ കാര്യം പറയാം, രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സാണ്. എൻ്റെ കെയറും കൺസേണും ഒരേ ലെവലിലായിരിക്കും രണ്ടുപേരുടെ കാര്യത്തിനും പോകുന്നത്. അങ്ങനെ ഇവിടുത്തെ നല്ല ആൾക്കാർ പൊതുവെ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ജനറലി പറഞ്ഞതാണ്, മാധവിനെ പറഞ്ഞതല്ല.
മിഥുൻ.
ജനറലി ആണെങ്കിലും.